സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
പരിസ്ഥിതി പ്രവർത്തകനായ യു അയ്യപ്പന്റെ ശേഖരത്തിൽ നിന്നുള്ള നാണയ കറൻസി പ്രദർശനമേള തുടങ്ങി. വരോട് KPSMM VHSC സ്കൂളിൽ തുടങ്ങിയ മേള മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ഫിറോസ് കെ പടിഞ്ഞാറേക്കര ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യക്ക് പുറമെ വിവിധ രാജ്യങ്ങളുടെ നാണയങ്ങളുടെയും കറൻസികളുടെയും പ്രദർശനമാണ് വരോട് KPSMM VHSC സ്കൂളിൽ തുടങ്ങിയത്. അപൂർവ നാണയങ്ങളെയും കറൻസികളെയും കുറിച്ച് പഠിക്കാൻ വിദ്യാർത്ഥികൾക്ക് അവസരമൊരുക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. 1991 മുതൽ ശേഖരിച്ചു തുടങ്ങിയ നാണയ കറൻസികളുടെ പ്രദർശനമേളയാണ് നടത്തുന്നത്. ഇന്ത്യയുടേതിന് പുറമെ 38 രാജ്യങ്ങളുടെ കറൻസിയും നാണയത്തുട്ടുകളുമാണ് മേളയിലുള്ളത്. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായി രാവിലെ 10 മുതൽ 4 വരെയാണ് പ്രദർശനം. ഒറ്റപ്പാലം നഗരസഭയിൽ റവന്യൂ ഇൻസ്പെക്ടറായിരുന്ന അയ്യപ്പൻ കുന്നംകുളം നഗരസഭയിൽ നിന്ന് സൂപ്രണ്ടായാണ് വിരമിച്ചത്. PTA president T Sabitha Manikandan ചടങ്ങിൽ അധ്യക്ഷയായി. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി അയ്യപ്പന്റെ നേതൃത്വത്തിൽ PSC ബുള്ളറ്റിനും വിതരണം ചെയ്തു. പരിസ്ഥിതി പ്രവർത്തകൻ യു അയ്യപ്പൻ, പ്രധാനാധ്യാപകൻ SR Prakash, principal C Rajesh Kumar, M Shabeer Ali, MPTA president M Sulfath, Kabeer, VK Mohanan തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ ഏതൊരു രാജ്യത്തിൻ്റെയും കറൻസി അല്ലെങ്കിൽ കോയിൻ, അതിൽ സംസ്കാരം ഉണ്ടാവും, സാമ്പത്തിക മുന്നേറ്റങ്ങളുണ്ടാവും, അതേപോലെ ശാസ്ത്ര സാങ്കേതിക രംഗത്തുള്ള അവരുടെ നേട്ടങ്ങൾ ഒക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും ഏതൊരു രാഷ്ട്രത്തിൻ്റെ. നമ്മുടെ ഇന്ത്യയുടെ കറൻസി നമ്മൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതിലെ ഓരോന്നും ഓരോ കാര്യങ്ങളും കുട്ടികൾക്ക് മനസ്സിലാക്കാൻ അറിഞ്ഞിരിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമാണ്. അത് നമ്മൾ വളരെ വ്യക്തമായി ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിദേശ രാജ്യങ്ങൾ 38 രാഷ്ട്രങ്ങളുടെ മറ്റു രാഷ്ട്രങ്ങളുടെയും നമ്മൾ കറൻസികൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അത് കുട്ടികൾക്ക് അറിയാനും മനസ്സിലാക്കാനും ഉള്ള ഉദ്ദേശത്തോടെയാണ് നമ്മൾ ഇന്നും നാളെയും. കാരണം കുട്ടികളുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് വെറുതെ കറൻസി കണ്ടുപോവല്ല, അത് എന്തൊക്കെയാണ് അതിൻ്റെ പ്രത്യേകത, അതെന്തൊക്കെയാണ് മനസ്സിലാക്കേണ്ടത് എന്നൊക്കെ നമുക്ക് ശ്രദ്ധിക്കാനും പഠിക്കാനും വേണ്ടിയിട്ടാണ് ഈ ഒരു exhibition.
Right vision news, Ottapalam.